കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇപ്പോൾ എത്തി നിൽക്കുന്ന വലിയൊരു പ്രതിസന്ധി ഘട്ടമുണ്ട്. എന്നാൽ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് വരെ അങ്ങനെ ആയിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർ ജയിച്ചു, ലോക്സഭാ ഇലക്ഷനിൽ പതിനെട്ട് സീറ്റ് കിട്ടി. അതിനുശേഷം പിന്നെ നടന്ന ബൈ ഇലക്ഷനുകളിൽ ബൈ ഇലക്ഷൻ വയനാട് ലോക്സഭയിലേക്കുള്ള ബൈ ഇലക്ഷനകത്തും പിന്നെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ ബൈ ഇലക്ഷനകത്തും ജയിച്ചു. പിന്നെ ഇപ്പോൾ നിലമ്പൂരിലും ബൈ ഇലക്ഷൻ ജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഉറപ്പിച്ചു നൂറ് സീറ്റെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞാണ് പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനിടയിലേക്കാണ് ഇടുത്തിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സത്യങ്ങൾ ഓരോന്നോരോന്നെ പുറത്തു വന്നത്. ആ സത്യങ്ങൾ ഇപ്പോൾ കോൺഗ്രസിനെ അപ്പാടെ വിഴുങ്ങിയിരിക്കുകയാണ്. പരസ്പരം പോരടിച്ചുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്സുകാർ. സൈബർ ഇടങ്ങളിൽ അവരുടെ എം എൽ എ ആയിട്ടുള്ള മാത്യു കുഴൽനാടൻ്റെ ഭാഷ അതേപടി എടുക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടി ഫ്രണ്ട് ലൈനിൽ ഇരുന്ന് പണിയെടുത്തുകൊണ്ടിരുന്നവർ പരസ്പരം പോരടിച്ചുകൊണ്ടിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ കോൺഗ്രസിൻ്റെ വനിതാ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖങ്ങളിൽ ഒന്നാണ് താര റോജോ അലക്സ്. എറണാകുളത്തു നിന്നുള്ള കോൺഗ്രസിൻ്റെ പ്രവർത്തകയാണ്. സൈബർ ഇടങ്ങളിൽ കോൺഗ്രസിനെ ശക്തമായി പ്രതിരോധിക്കുന്ന വനിതകളിൽ ഒരാൾ. അവർ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കോൺഗ്രസ്സുകാർ തന്നെ സൈബർ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിലപാട് കൃത്യമായിട്ടെടുത്തു. ആറ് വിഷയത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ. ഇന്ന് രാവിലെ താര റോജോ അലക്സ് ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. വായിക്കേണ്ട കുറിപ്പാണ്. കോൺഗ്രസിനകത്തുള്ള ഇപ്പോഴത്തെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള കുറിപ്പാണ്. അത് ലങ്കയിലെ രാമായണവുമായിട്ടും ലങ്കയുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയാണ് ആ കുറിപ്പ്. അതിൽ താര റോജോ അലക്സ് പറയുന്നത് ഇങ്ങനെയാണ്: എത്ര അലക്കി വെളുപ്പിച്ചാലും എത്ര കഥകൾ പാടിപ്പുകഴ്ത്തിയാലും എത്ര മാരീചവേഷങ്ങളെ ഇറക്കി കാടിളക്കിയാലും രാവണൻ ക്രൂരനായ ശ്രീലമ്പടനാണെന്ന സത്യം രാമായണം വായിച്ചവർക്കും കേട്ടവർക്കും അറിയാം. അടിസ്ഥാനപരമായ സ്വഭാവദോഷം കൊണ്ടാണ് മറ്റു പല ഗുണങ്ങളുണ്ടായിരുന്നിട്ടും രാവണൻ വീണുപോയതെന്നും രാവണന്റെ ഭാഗത്ത് ന്യായമില്ലായിരുന്നുവെന്ന് എത്ര മറച്ചു വെച്ചാലും വെളിച്ചത്ത് വന്നിരിക്കും. അടക്കി ഭരിച്ച ലങ്കയും നേടിയ ക്ഷണിക സിംഹാസനങ്ങളും നഷ്ടമായത് ഒരു സീതയോട് തോന്നിയ അതിരുവിട്ട അഭിനിവേശം കൊണ്ടല്ലല്ലോ. ഉപകഥകളിലൊക്കെ രാവണന്റെ ലമ്പടത്തം കൊണ്ട് കരഞ്ഞ സ്ത്രീകളുടെ തേങ്ങലുണ്ടായിരുന്നല്ലോ. അതൊക്കെ തന്റെ രാജസ ഗുണമെന്ന് അഹങ്കരിച്ച് ആരെയും ഗൗനിക്കാതിരുന്ന രാവണന് പിഴച്ചത് എവിടെയാണെന്ന് അരിയും ഗോതമ്പും കഴിക്കുന്ന മനുഷ്യരെ പറഞ്ഞവർക്ക് മനസ്സിലാകും. നായകനെ സ്വയം അവരോധിച്ച് നിഴലായി മറ്റു വില്ലന്മാരെ വെച്ച് പുതിയ ഇക്കിളി ഉണർത്തുന്ന അനേകായിരം കുഞ്ഞു രാമായണ കഥകൾ എഴുതിയാലും പാടി നടന്നാലും മൂലകഥ വെളിപ്പെട്ടു വന്ന നാട്ടുകാർ അറിഞ്ഞതിലും ജാഗരൂകരായതിലും സന്തോഷം മാത്രം. കശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള സകല സ്ത്രീകളുടെയും ഇൻബോക്സുകളിൽ പോയി പഞ്ചാര വർത്തമാനം പറയുകയും അതിൽ വീണ് പോയവരുടെ മേൽ കടന്നുകയറ്റം നടത്തുകയും ചെയ്ത ഒരുത്തിനെ പറ്റി ഇടതടവില്ലാതെ പരാതികളും ആരോപണങ്ങളും ഉയർന്ന ആദ്യ ദിവസം മുതൽ അയാൾക്കെതിരെ പരസ്യമായ നിലപാടെടുക്കുകയും അത് കൃത്യമായി നേതൃത്വത്തെ അറിയിക്കുകയും അതിൽ ഇന്നും അടിയുറച്ചു നിൽക്കുകയും ചെയ്യുന്നതിൽ അഭിമാനം മാത്രം.
എന്നെ പോലൊരു സാധാരണക്കാരി കയ്യൊന്ന് ഞൊടിച്ചാലുടൻ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ട് പോലിട്ടുമില്ലാത്ത നിരവധി സ്ത്രീകൾ മീഡിയയിൽ പോയി നിരന്നു നിന്ന് അവരുടെ ആവലാതികൾ തുറന്നു പറഞ്ഞ് കേരള രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിക്കാൻ മാത്രം ശക്തമാണ് എൻ്റെ സ്വാധീനമെന്നും അത് നിർത്തിക്കാൻ കേരളത്തിലെ മുഴുവൻ നേതാക്കളും വിചാരിച്ചിട്ട് നടന്നില്ല എന്നും പാടി നടന്നാൽ അതിൽ അഭിമാനം മാത്രം. അത്തരം കടന്നുകയറ്റങ്ങൾ അവനവൻ്റെ അമ്മ പെങ്ങന്മാരിലോ ഭാര്യയിലോ പെൺമക്കളിലോ എത്തിച്ചേർന്നാലും അതിനും വരാന്തയിൽ നിന്ന് ചൂട്ടുപിടിച്ച് വീശിക്കൊടുക്കാനും സിന്ദാബാദ് വിളിക്കാനും നിൽക്കുന്ന മജ്ജയും മാംസവും ജീവനുമുണ്ടെന്ന് പറയപ്പെടുന്ന പുരുഷ മാംസപിണ്ഡങ്ങളെ ഓർത്ത് സഹതാപം മാത്രം. ഉറപ്പുള്ള നെട്ടലും ആത്മാഭിമാന ബോധവുമുള്ള സ്ത്രീകൾ അവർ നേരിട്ട കടന്നുകയറ്റങ്ങളെക്കുറിച്ച് പറയാൻ ധൈര്യമായി മുന്നോട്ട് വരുമ്പോൾ സ്വന്തം ലിംഗത്തിൽപ്പെട്ട അവർക്ക് വേണ്ടി ഒരു വാക്കെങ്കിലും നെഞ്ചു നിവർത്തി നിന്ന് പറയാതെ അവരെ മനുഷ്യരെന്ന് പോലും പരിഗണിക്കാതെ അവർക്കെതിരെ നിന്ന് അവർക്ക് വേണ്ടി സംസാരിച്ചവരെ വ്യക്തിഹത്യ ചെയ്യാൻ കൂട്ടുനിൽക്കുന്ന കുറ്റാരോപിതന്റെ വിസർജ്യം പോലും അമൃതായി കരുതുന്ന സ്യൂഡോ സ്ത്രീപക്ഷ നാരി വിപ്ലവ ഗണങ്ങളെ ഓർത്ത് പുച്ഛം മാത്രം. എല്ലാ വ്യക്തികൾക്കും മേലെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനമെന്നും ഇത്തരം പുഴുക്കുത്തുകളെ ആയിരം കിലോമീറ്റർ അകലെ അകറ്റി നിർത്തപ്പെടേണ്ടതാണ് എന്നതാണ് അന്നും ഇന്നും എന്നേക്കും എൻ്റെ നിലപാട്. അതിൽ അഭിമാനം മാത്രം. പുറത്താക്കപ്പെട്ടവന്റെ വെട്ടുകിളികളുടെയും ഫാൻസ് അസോസിയേഷൻകാരുടെയും മൂന്നാം ഘട്ട ആക്രമണങ്ങളെ അർഹിക്കുന്ന പുച്ഛത്തോടെ ആത്മതായി പറയുമ്പോൾ പോയി തരത്തിൽ കളിക്കട എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നു. ഇവിടെയുള്ള ഞാനും നിങ്ങളും എന്ന് നയിക്കുന്നവരും എല്ലാം ചത്തുമലച്ചാലും പ്രസ്ഥാനം ഇവിടെ ഉണ്ടാകണം, ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകും. അപ്പോൾ ശരി, ജയ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ജയ് ഹിന്ദ് എന്ന് പറഞ്ഞാണ് താര ടോജോ അലക്സിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. വളരെ ചുരുക്കി എഴുതിയെന്ന് പറയാം. എന്തായാലും ഒരുപാട് കാര്യങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിനകത്ത് നിലപാട് പറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസിൻ്റെ സൈബർ മേഖലയിൽ കോൺഗ്രസിനെ പിന്തുണച്ചുകൊണ്ടിരുന്ന താര ടോജോ അലക്സ്. അത് വളരെ സുപ്രധാനമായ കാര്യമാണ്. ഇത്രയും ദിവസമായി പുറത്തു വന്ന കാര്യങ്ങളിൽ പലതും അസത്യമാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനും ആ നിലപാടുമായിട്ട് നിൽക്കുന്ന, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള പരാതികൾ കഴമ്പുണ്ടെന്ന് നിലപാടുമായി നിൽക്കുന്നവരെ വ്യക്തിഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നവർക്കുള്ള ശക്തമായ മറുപടിയാണ് ഒരു കോൺഗ്രസ്സുകാർ തന്നെ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വ്യക്തമായൊരു കാര്യമുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയിൽ കഴമ്പുകളുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ മാറ്റി നിർത്തേണ്ടതാണ്. അത് മാത്രവുമല്ല, എത്രയും പെട്ടെന്ന് തന്നെ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കേണ്ടതാണ്. എത്രമാത്രം എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കുന്നതിൽ കോൺഗ്രസ് വൈകുന്നു, അത്രയും മാത്രം കോൺഗ്രസിന് തിരിച്ചടിയാണ്. ദിവസങ്ങൾക്കുള്ളിൽ ഇലക്ഷനാണ്. അടുത്ത നിർണായകമായിട്ടുള്ള നിയമസഭാ ഇലക്ഷനിലേക്ക് വെറും ഇരുന്നൂറ്റി അൻപത് ദിവസം പോലുമില്ല, അത്രയും താഴെ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് രാജി വൈകിപ്പിക്കുകയാണെങ്കിൽ കോൺഗ്രസിന് അത് വലിയ തിരിച്ചടിയാകും. അത് മാത്രമല്ല, കോൺഗ്രസിന് വരാനിരിക്കുന്ന പഞ്ചായത്ത് ഇലക്ഷനിലും തിരിച്ചടി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെ രാജിവെപ്പിക്കുന്നതാണ് കോൺഗ്രസിന് നല്ലത്. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലും പിണറായി തന്നെ, ഇടതുപക്ഷം തന്നെ വീണ്ടും തിരിച്ച് അധികാരത്തിലെത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുമാത്രമല്ല, ആ അവസരം ബി ജെ പി മുതലാക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.